Nlp presuppositions അല്ലെങ്കിൽ NLPയിലെ ചില വിശ്വാസങ്ങൾ അവ നമ്മളെ ജീവിതത്തിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞു. ഇനി അവയെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, NLPയിൽ നമ്മൾ പറഞ്ഞു ഓരോ വ്യക്തിയും പ്രതികരിക്കുന്നത് അവനവൻ്റെ ഉള്ളിലെ വിശ്വാസത്തിനും മനോഭാവത്തിനും അല്ലെങ്കിൽ മോഡലിനനുസരിച്ചാണ് എന്ന്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും മോഡലിനെ നമ്മൾ അംഗീകരിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ അംഗീകരിച്ച് കൊടുക്കുകയല്ല, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനൊരു വിശ്വാസമുള്ള ആളാണ്, നിങ്ങൾ മറ്റൊരു വിശ്വാസമുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മറ്റൊരു രാഷ്ട്രീയ പാർട്ടി. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ഇങ്ങോട്ട് പറയുമ്പം നമ്മൾ അങ്ങോട്ട് കയറി തർക്കിക്കാതെ, ഓ it's so interesting, നീ കൂടുതൽ പറ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻട്രസ്റ്റിങ്ങോടെ കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രാക്ടിക്കൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളതിലൊരു ക്യൂരിയോസിറ്റി നിലനിർത്തുക, അല്ലാണ്ട് അങ്ങോട്ട് കയറി തർക്കിക്കാൻ നിൽക്കുകയല്ല വേണ്ടത്. പലപ്പോഴും ഞാൻ നേരത്തെ NLPയിലെ മറ്റൊരു പ്രിസപ്പോസിഷനാണ് നമ്മളുടെ ആശയവിനിമയത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മുടെ ഉദ്ദേശമല്ല, മറിച്ച് മറ്റുള്ളവർ അതെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളതിനും അവരെങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതുമാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുന്ന രീതിയിൽ, അണ്ടർസ്റ്റാൻഡിങ് ആവുന്ന രീതിയിൽ ഞാൻ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ചില വ്യക്തികൾ ഇപ്പോൾ ചില മോശം പെരുമാറ്റങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ അവരോട് പറയും, ആ പെരുമാറ്റത്തിൻ്റെ പേരിൽ അവരെ ഐഡൻറ്റിഫൈ ചെയ്യും. നമ്മുടെ NLP അനുസരിച്ച് അത് പാടുള്ളതല്ല. നിങ്ങളിപ്പോൾ ഒരാളൊരു മദ്യപിച്ച് വരിക, നിങ്ങൾ പറയും, നീ ഭയങ്കര മദ്യപാനി, വളരെ മോശമാണെന്ന് പറയും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ നിന്നെ നന്നായിട്ട് അംഗീകരിക്കുന്നു, റെസ്പെക്റ്റ് ചെയ്യുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, പക്ഷേ നിൻ്റെ ഈ പെരുമാറ്റത്തെ എനിക്കിഷ്ടമല്ല എന്ന് പറയും. ഇപ്പോൾ പുകവലിച്ച് വരുന്ന ആൾ, അവർ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളായിരിക്കും. വ്യക്തി എന്ന പേരിൽ അവർ റെസ്പെക്റ്റ് ചെയ്യണം, എന്നാൽ അവരിൽ ആ പുകവലി എന്ന് പറയുന്ന ശീലത്തെ നമ്മൾ വിമർശിക്കുകയും എതിർക്കുകയും വേണം. ഓരോ വ്യക്തിയും അവനവൻ്റെ ഉള്ളിലെ റിസോഴ്സുകൾക്കനുസരിച്ച് നോർമലായിട്ട് തന്നെയാണ് പ്രതികരിക്കുന്നത്. പക്ഷേ ചില ആൾക്കാർ ചില കാര്യങ്ങളൊക്കെ പ്രതികരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ എന്തൊക്കെ ഒരു പോരായ്മകളോ അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് ലഭ്യമായൊരു അറിവിനനുസരിച്ച് അവർ പറയുന്നത്, അവർ സംസാരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അവർക്ക് ലഭ്യമായൊരു അറിവിനനുസരിച്ച് ഏറ്റവും നല്ല രീതിയിലാണ് അവർ പ്രതികരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത്. ഒരാൾക്ക് വിജയിക്കാൻ വേണ്ടിയ എല്ലാ റിസോഴ്സുകളും അവരവരിലുണ്ട് എന്നുള്ളൊരു പ്രിസപ്പോസിഷനാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ജീവിതത്തിൽ സ്ട്രഗിളൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്കതിന് മറികടക്കാനുള്ള റിസോഴ്സുകൾ കണ്ടെത്തി കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. പിന്നെ അടുത്തൊരു പ്രിസപ്പോസിഷൻ എന്താണ്? അത് ജീവിതത്തിൽ പരാജയമെന്നൊന്നില്ല, മറിച്ചൊരു ഫീഡ്ബാക്കാണെന്ന്. ഇപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരാജയങ്ങളുമായിട്ട് വരിക. അപ്പോൾ ഒരു കുട്ടി പരീക്ഷയിൽ ഫെയിലായി, നിങ്ങൾ അതിനെ പരാജയമായി കാണണ്ട. ഈ ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും മാർക്ക് കുറഞ്ഞു പോയി, നിങ്ങൾ അവരോട് ഈ പ്രശ്നത്തെ അവിടെ എഴുതി വെപ്പിക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് എന്താണ് എനിക്ക് പഠിക്കാനുള്ളത്, ഇനി ഇതിനെ ഒരു വിജയമായി പരിവർത്തനം ചെയ്യാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ അതിനൊരു ഫീഡ്ബാക്കായിട്ട് പരിവർത്തനം ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ ഒന്ന് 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 പ്രചോദനം ചെയ്ത് നോക്ക്. Map is not the territory. നിങ്ങളിപ്പോൾ ചില കാര്യങ്ങളെക്കുറിച്ച് നോക്കിക്കാണുന്നത് നിങ്ങളെ മാപ്പിനനുസരിച്ചായിരിക്കും. എന്നാൽ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ നിങ്ങൾ മറ്റൊരു രീതിയിൽ ഈ കാര്യത്തെ ഒന്ന് നോക്കി കാണാൻ നോക്ക്. അപ്പോൾ ആ കാഴ്ചയുടെ ഒരു വ്യതിയാനം വരുന്നതും ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിരിക്കും അതിലൂടെ കൈവരുന്നത്. ഇനിയൊരു പ്രശ്നത്തിൽ നിങ്ങൾ സ്റ്റക്കായിപ്പോയി, നിങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു അന്ത്യമായി കാണേണ്ട. അവിടുന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു റിസോഴ്സ് നിങ്ങൾ മുമ്പിലുണ്ടാവും. അപ്പോൾ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നിമിഷം ഒന്ന് നിങ്ങളുടെ ശ്വാസത്തിലേക്കൊക്കെ ശ്രദ്ധിച്ച് എന്നിട്ട് അതിനെക്കുറിച്ച് കാണാൻ പറ്റിയ മറ്റൊരു വ്യൂ പോയിൻറ്റിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് ആ പ്രശ്ന പരിഹാരം അവിടെ പിറന്നിരിക്കും. നമ്മുടെ ജീവിതം ഒരു കാര്യത്തിൽ മാത്രം സ്റ്റക്കാണെന്ന് വിശ്വസിക്കുന്നത് നമ്മളൊരു വലിയ ഫോൾട്ടാണ്. അതവിടെ സ്റ്റക്കല്ല. നമുക്കൊരു കാര്യത്തെ അഡാപ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിപ്പോൾ ഒരു കാര്യത്തിൽ നമ്മൾ ഒരു ഫെയിലിയർ സംഭവിച്ചു, നമുക്കതിനെ മറ്റൊരു രീതിയിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ള മനുഷ്യൻ്റെ കഴിവ് നോക്കുക. നമുക്ക് എന്തിനെ പുതിയ രീതിയിലേക്ക് അഡാപ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നത്തിൽ നമ്മൾ സ്റ്റക്കായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് അഡാപ്റ്റ് ചെയ്യാൻ നോക്കുക. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യൻ ചീത്തൊരു പെരുമാറ്റം ചെയ്യുമ്പോൾ പോലും അവർക്കതിനുള്ളിൽ നല്ലൊരു ഉദ്ദേശം ഉണ്ടാവും. ഒരാൾ മദ്യപിക്കുമ്പം അയാൾക്ക് അതിൽ നിന്ന് എന്തോ ഒരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളൊരു നല്ല ഉദ്ദേശം ഉണ്ടാവും. ഇതും കൂടി നമ്മൾ മനസ്സിലാക്കിയാലേ നമുക്ക് ഒരാളെ പരിവർത്തനം ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തൊരു NLP പ്രിസപ്പോസിഷൻ എന്താ നമ്മൾ പറഞ്ഞിരുന്നത്? മൈൻഡ് ആൻഡ് ബോഡി, മനസ്സും ശരീരവും ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷാദമായ ചിന്ത വന്നു, നിങ്ങൾ വളരെ ഗ്ലൂമിയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പോയി കുറച്ച് നേരം എക്സസൈസ് ചെയ്ത് നോക്ക്, ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പരിവർത്തനം ഉണ്ടായിട്ടുണ്ടാവും. ആ ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾ ആ സ്ട്രെസ്സ്, ആ ഒരു വിഷാദം എന്നുള്ള അവസ്ഥ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്ക് പരിവർത്തനം ചെയ്തിട്ടുണ്ടാവും. അടുത്തൊരു പ്രിസപ്പോസിഷൻ എന്താണ്? നമ്മുടെ മൈൻഡിൻ്റെ കൺട്രോൾ, നമ്മുടെ മനസ്സിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ടിൻ്റെ കൺട്രോളും നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ എന്തൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ എങ്ങനെ ഫീൽ ചെയ്യണം എന്നുള്ളതും അതിനനുസരിച്ച് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് നമ്മളെ തീരുമാനമാണ്. ഒരു ദേഷ്യം പിടിക്കേണ്ട സാഹചര്യത്തിൽ ദേഷ്യം പിടിക്കാതെ മറ്റൊരു രീതിയിലേക്ക് നമ്മുടെ ചിന്തകളെ പരിവർത്തനം ചെയ്തിട്ട് ദേഷ്യം പിടിക്കാതിരിക്കാനും നമുക്ക് സാധ്യമാവും. അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. കമ്മ്യൂണിക്കേഷനിലുണ്ടാവുന്ന ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു പൊരുത്തമില്ലായ്മ എന്ന് പറയുന്നത് അത് നമ്മൾക്ക് അവരെ റാപ്പോർട്ട് ഉണ്ടായില്ല എന്നുള്ളതിന് തെളിവാണ്. അതിനെന്ത് ചെയ്യുക? നിങ്ങൾക്കൊരു മനുഷ്യനുമായിട്ട് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അതേപടി നടക്കുന്നില്ലെങ്കിൽ അവരുടെ ബോഡി ടോണാലിറ്റി, അവരുടെ കൺസൈറ്റുകൾ, അവരുടെ ബോഡി മൂമെൻറ്റ്സ് ഒക്കെ ഒന്ന് അനുകരിച്ച് അതുമായിട്ടൊന്ന് മാച്ചിങ് ആക്കി എടുക്കാൻ വേണ്ടി നോക്കുക. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് മെത്തേഡ്സൊക്കെ NLP methods നമുക്കുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ചർച്ച ചെയ്യാം കേട്ടോ. അൺസക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തി ഇല്ല എന്നുള്ളതാണ്. ഓൺലി അൺസക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് ആണുള്ളത്. ഇത് നമുക്ക് ചിലപ്പോൾ മാറ്റിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ നമുക്ക് വർക്കിംഗ് ആവുന്നില്ല, നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് സാധ്യമായി എന്ന് വരാം. മനസ്സിലായില്ലേ? അതിനനുസരിച്ചുള്ളൊരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് ആ സ്റ്റേറ്റ് മാറ്റിയിട്ട് നമ്മളുടെ സക്സസ്സിനെ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓരോ പ്രൊസീജിയറും എന്തെങ്കിലും ഒരു ചോയ്സ് അവിടെ ഉണ്ടാവും. നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിന് പറ്റിയിട്ടുള്ളൊരു 3 ആൾട്ടർനേറ്റീവ് വേകൾ കൂടി നമ്മൾ മനസ്സിലാക്കി കണ്ടെടുക്കാൻ നോക്കാം. ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ വിചാരിച്ചു, ചിലപ്പോൾ അത് പറ്റിയിട്ടില്ലെങ്കിൽ മറ്റൊരു ആൾട്ടർനേറ്റീവ് വേയിൽ ആ ദിവസത്തെ ആ ഒരു സാഹചര്യത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതിനെക്കുറിച്ചുള്ള ഒരു ബി പ്ലാനും സി പ്ലാനും നമുക്കുണ്ടായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ NLP presuppositions എല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തിയിട്ട് നമ്മുടെ ജീവിതത്തെ ഏറ്റവും കെട്ടുറപ്പും അടിപൊളിയാക്കി മാറ്റും. ഓക്കെ.